സിറിയയിലേക്ക് ഇസ്രായേലിന്റെ മിന്നലാക്രമണം. വിമത സൈന്യം ഡമാസ്കസ് പിടിച്ചതിന് തൊട്ടു പിന്നാലെയാണ് സിറിയയിലെ മൂന്ന് പ്രധാനപ്പെട്ട സൈനിക ബേസ് ക്യാമ്പുകളിലേക്ക് ഇസ്രായേലിന്റെ മാരകമായ വ്യോമാക്രമണം ഉണ്ടായത്. സിറിയയുടെ 300 ഇടങ്ങളിലേക്കാണ് ഇസ്രായേലിന്റെ വ്യോമസേനയുടെ മിന്നലാക്രമണം ഉണ്ടായത്. പ്രധാനപ്പെട്ട സൈനിക ബേസ് ക്യാമ്പുകൾ പൂർണ്ണമായും തകർത്തു, ആയുധശാലകൾ തകർത്തു, ഡ്രോൺ നിർമ്മാണ കേന്ദ്രങ്ങൾ തകർത്തു, നാവിക ബേസ് ക്യാമ്പുകൾ തകർത്തു, ഹെലികോപ്റ്ററുകൾ തകർത്തു, അതുപോലെ ഫൈറ്റർ ജെറ്റുകൾ തകർത്തു, ആയുധ ശേഖരങ്ങൾ അപ്പാടെ തകർത്തു തരിപ്പണമാക്കിയിരിക്കുന്നു. സിറിയയുടെ അധികാരം വിമതസേന പിടിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഇസ്രായേലിന്റെ അപ്രതീക്ഷിതമായ ആക്രമണമുണ്ടായത്. ഒരു നൂറ്റാണ്ടിനിടെ സിറിയയിലേക്ക് നടത്തിയ ഇസ്രായേലിന്റെ ഏറ്റവും വലിയ ആക്രമണമായിരുന്നു. മണിക്കൂറുകൾ നീണ്ടുനിന്ന ആക്രമണത്തിൽ നിരവധി ഇസ്രായേലി ഫൈറ്റിംഗ് ജെറ്റുകൾ പങ്കെടുത്തു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. സിറിയയെ ഞെട്ടിച്ച ആക്രമണം, ഇറാനെ ഞെട്ടിച്ച ആക്രമണം, അറബ് രാജ്യങ്ങളെ ഒന്നാകെ ഞെട്ടിച്ച ഭയപ്പെടുത്തിയ ആക്രമണം. ഭയന്ന് വിറച്ചിരിക്കുന്നു അറബ് ലോകം, ഭയന്ന് വിറച്ചിരിക്കുന്നു ഗൾഫ് മേഖല. എന്തിനുള്ള പുറപ്പാടാണ് ഇസ്രായേൽ? ഹൂതികൾക്ക് നേരെ ആക്രമണം നടത്തുന്നു, ഹിസ്ബുള്ളയ്ക്ക് നേരെ ആക്രമണം നടത്തുന്നു, ഹമാസിന് നേരെ ആക്രമണം നടത്തുന്നു, ഇറാന്റെ നേരെ ആക്രമണം നടത്തുന്നു, ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസിന് നേരെ ആക്രമണം നടത്തുന്നു. ഏറ്റവും ഒടുവിലായി സിറിയയ്ക്കുള്ളിൽ കടന്നു കയറി സിറിയയുടെ സൈനിക ബേസ് ക്യാമ്പുകളെ കത്തിച്ച് ചാരമാക്കുകയാണ് ഇസ്രായേൽ. ഇസ്രായേലിന്റെ ആക്രമണത്തിന് പിന്നാലെ സിറിയയുടെ വിമത സേനയുടെ പ്രതികരണം ഉണ്ടായിരിക്കുന്നു. ഡമാസ്കസ് പിടിച്ച ഞങ്ങൾ അടുത്ത് ലക്ഷ്യമിടുന്നത് ജെറുസലേമായിരിക്കും. HTS, അതായത് സിറിയയിലെ വിമത സേനയും ഇസ്രായേലുമായുള്ള യുദ്ധമാണോ അടുത്ത് പശ്ചിമേഷ്യയിൽ ഉണ്ടാകാൻ പോകുന്നത്? നാലാമത്തെ യുദ്ധമുഖം തുറക്കുകയാണോ ഇസ്രായേൽ? സിറിയയ്ക്കുള്ളിലെ വിമത സേനാ നീക്കത്തിന് ഇസ്രായേലിന്റെ പിന്തുണയുണ്ട് എന്നുള്ള ആക്ഷേപങ്ങൾ നേരത്തെ ഉയർന്നതാണ്. അതുമാത്രവുമല്ല, സിറിയയുടെ ഭരണാധികാരിയായിരുന്ന ബാഷർ അൽ അസദുമായി അത്രത്തോളം സൗഹാർദ്ദപരമായ പെരുമാറ്റമായിരുന്നില്ല ഇസ്രായേലിനുണ്ടായിരുന്നത്. ഇസ്രായേലിന്റെ ശത്രുപക്ഷത്തുണ്ടായിരുന്ന ഒരു ഭരണകൂടം തന്നെയായിരുന്നു ബാഷർ അൽ അസദ് ഭരണകൂടം. ഇസ്രായേലിന്റെ ശത്രുക്കളായിട്ടുള്ള ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും ഹൂതികൾക്കുമൊക്കെ ആവശ്യത്തിലധികം ആയുധങ്ങൾ നൽകി സഹായിച്ചിരുന്നത് സിറിയൻ ഭരണകൂടമായിരുന്നു, സിറിയയിലുള്ള ഇസ്ലാമിക തീവ്രവാദ സംഘടനകളായിരുന്നു. അതുകൊണ്ട് തന്നെ സിറിയയിലെ ബാഷർ അൽ അസദ് ഭരണകൂടം തകരുന്നത് ഇസ്രായേലിന്റെ കൂടി ആവശ്യമായിരുന്നു. അതിനുവേണ്ടിയുള്ള സഹായങ്ങൾ മൊസാദ് വിമതസേനയ്ക്ക് ചെയ്തു എന്ന ആക്ഷേപമാണ് നേരത്തെ ഇറാൻ ഉന്നയിച്ചിരുന്നത്. ഒരു പരിധിവരെ അത് ശരിയുമായിരുന്നു. അതുമാത്രവുമല്ല, ബാഷർ അൽ അസദ് ഭരണകൂടം നിലംപതിച്ചതിന് പിന്നാലെ പശ്ചിമേഷ്യയിൽ പുതിയ മാറ്റങ്ങൾ ഉണ്ടാവുകയാണ് എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സുഹൃത്തുക്കളായിരുന്ന രണ്ട് സംഘടനകൾ, സുഹൃത്തുക്കളായിരുന്ന രണ്ടുപേർ പൊടുന്നനെ ശത്രുക്കളാകുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി കണ്ടത്. ഇസ്രായേലിനെതിരെ വമ്പൻ ഭീഷണി മുഴക്കിയിരിക്കുന്നു സിറിയ പിടിച്ച വിമത സേന. HTSും അതുപോലെ തന്നെ തുർക്കിയുടെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന സിറിയൻ നാഷണൽ ആർമിയും ചേർന്നുള്ള വിമത സഖ്യമാണ് ഇപ്പോൾ ഇസ്രായേലിന് നേരെ വലിയ ഭീഷണി മുഴക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഡമാസ്കസ് പിടിച്ചെടുത്തതിന് പിന്നാലെ വിമത സേനാ നേതാവായ മുഹമ്മദ് ജൊലാനി നടത്തിയ ഒരു പ്രസംഗത്തിന്റെ, ഒരു പ്രതികരണത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി വരുന്നത്. വിമത സൈന്യം അവരുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നൽകിയ ഈ വീഡിയോ വളരെ വൈകാതെ തന്നെ ലോകം മുഴുവൻ പ്രചരിക്കുകയായിരുന്നു. ഈ വീഡിയോയിൽ തോക്കേന്തിയ നിൽക്കുന്ന ജൊലാനി പറയുന്നത്, ഞങ്ങൾ ഇസ്ലാമിക ഭരണം ലോകത്താകെ നടപ്പാക്കാൻ ഉദ്ദേശിക്കുകയാണ്. ഞങ്ങൾ ഇവിടെ നിന്ന് ഡമാസ്കസിൽ നിന്ന് തുടങ്ങുകയാണ്. ഞങ്ങളുടെ ഇസ്ലാമിക വൽക്കരണം ഇവിടെ നിന്ന് ആരംഭിക്കുകയാണ്. ഞങ്ങൾ ഡമാസ്കസ് പിടിച്ചെടുത്തു കഴിഞ്ഞു. ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം ജെറുസലേമാണ്. ഉടൻ തന്നെ ഞങ്ങൾ ജെറുസലേമിലേക്ക് എത്തിച്ചേരുമെന്നാണ് ജൊലാനി വ്യക്തമാക്കിയത്. ഇതിന് പിന്നാലെ വളരെ ഗൗരവത്തോടു കൂടി കാര്യങ്ങളെ നോക്കിക്കാണുന്ന ഇസ്രായേലി ഭരണകൂടം കൃത്യമായ പ്രതികരണം തന്നെ നടത്തി. രാത്രിയോടുകൂടി തന്നെ സിറിയയുടെ മൂന്ന് പ്രധാനപ്പെട്ട ബേസ് ക്യാമ്പുകൾ, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ബേസ് ക്യാമ്പ് നോർത്തേൺ സിറിയയിലുള്ള ഖമാഷ്ലി എയർ ബേസ് ക്യാമ്പ്, അതുപോലെ തന്നെ ഷിൻഷാർ ബേസ് ക്യാമ്പ്, ഹോംസിനടുത്തുള്ള സിൻഷാർ ബേസ് ക്യാമ്പ്, അതുപോലെ Aqraba airport, southern capital of ഡമാസ്കസിലെ അഖർബ airport തുടങ്ങിയവയാണ് ഇസ്രായേലി സേന ആക്രമിച്ച് നശിപ്പിച്ചത്. പ്രധാനപ്പെട്ട ഫൈറ്റർ ജെറ്റുകൾ നശിപ്പിക്കപ്പെട്ടു, ഹെലികോപ്റ്ററുകൾ നിരവധി എണ്ണം നശിപ്പിക്കപ്പെട്ടു, അതുപോലെ തന്നെ കവചിത വാഹനങ്ങൾ നശിപ്പിക്കപ്പെട്ടു, വമ്പൻ ആയുധ ശേഖരം നശിപ്പിക്കപ്പെട്ടു, രാസായുധങ്ങൾ പോലും തകർത്തു എന്ന വിവരമാണ് ലഭിക്കുന്നത്. അതുപോലെ റോക്കറ്റ് ലോഞ്ചറുകൾ, ഡ്രോണുകൾ, നൂറുകണക്കിന് ഡ്രോണുകൾ, അതെല്ലാം ഉണ്ടായിരുന്ന ആയുധപ്പുരകൾ ഒന്നാകെ തന്നെ ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിൽ തകർന്ന് തരിപ്പണമായി. സിറിയയുടെ ഔദ്യോഗിക സേനയുടെ ആയുധ ശേഖരത്തിന്റെ വലിയൊരു പങ്കിനെ തന്നെയാണ് ഇസ്രായേലി ആക്രമണം തകർത്തത്. ഇതിന് ഇസ്രായേൽ പറയുന്ന ന്യായീകരണം, സിറിയ പിടിച്ചെടുത്ത വിമത സൈന്യത്തിന്റെ കയ്യിൽ ഈ ആയുധങ്ങൾ എത്തിപ്പെട്ടാൽ അത് ഇസ്രായേലിന് മാത്രമല്ല പശ്ചിമേഷ്യയിലെ നിരവധി രാജ്യങ്ങൾക്കത് വലിയ ഭീഷണിയാകും. നിലവിൽ സിറിയ പിടിച്ചിരിക്കുന്ന വിമത സൈന്യവും ഇസ്ലാമിക ഭീകരന്മാരാണ്. അസദ് സർക്കാരിനെ പോലെയോ അതിനേക്കാളോ ഭീകരവാദം കയ്യിലുള്ള ആളുകളാണ് ഇപ്പോൾ സിറിയയുടെ ഭരണം പിടിച്ചിരിക്കുന്നത്. അപ്പോൾ അവരുടെ കയ്യിൽ ഈ ആയുധങ്ങൾ എത്തിച്ചേർന്നാൽ അത് അവരുടെ കരുത്ത് വർദ്ധിപ്പിക്കും, അത് അയൽ രാജ്യങ്ങൾക്ക് വലിയ തലവേദന സൃഷ്ടിക്കും. അതുകൊണ്ട് ഈ ആയുധങ്ങൾ വിമത സൈന്യത്തിന്, വിമത സേനയ്ക്ക് ലഭ്യമാകാതിരിക്കാൻ വേണ്ടിയുള്ള മുൻകരുതലാണ് ആക്രമണത്തിലൂടെ നടപ്പാക്കിയതെന്ന വിവരമാണിപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു ഭരണകൂടം ഇപ്പോൾ പങ്കിടുന്നത്. എന്തായാലും സിറിയയിലുടനീളം അതിശക്തമായ ആക്രമണം ഇസ്രായേലി വ്യോമസേന നടത്തിയിരിക്കുന്നു. സിറിയയുടെ അസദ് സർക്കാരിന്റെ ഔദ്യോഗിക സേനയുടെ വമ്പനായുധ ശേഖരങ്ങൾ, ഫൈറ്റർ ജെറ്റുകൾ വരെ തകർത്തു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. സിറിയയിലെ പ്രാദേശിക മാധ്യമങ്ങൾ ഇത് സംബന്ധിച്ച വാർത്തകൾ പുറത്തു വരുന്നു. ഒരു നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ ആക്രമണം സിറിയയിലേക്ക് നടത്തിയിരിക്കുന്നു. സിറിയയുടെ ഭരണം നിലംപതിച്ചതിന് പിന്നാലെ ഇസ്രായേലിന്റെ വ്യോമാക്രമണം ഉണ്ടായിരിക്കുന്നു. അസദ് ഭരണകൂടം നിലംപതിച്ചതിന് തൊട്ടു പിന്നാലെ സിറിയയിലെ പ്രധാനപ്പെട്ട ബേസ് ക്യാമ്പുകൾ, എയർഫോഴ്സ് ക്യാമ്പുകൾ, നേവൽ ബേസുകളൊക്കെ തന്നെ ഇസ്രായേൽ ആക്രമിച്ചിരിക്കുന്നു. സിറിയയെ പച്ചയ്ക്ക് കത്തിക്കുകയാണ് ഇസ്രായേൽ സേന ചെയ്തിരിക്കുന്നത്. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഈ മുന്നേറ്റം എവിടേക്കാണ്? ഹിസ്ബുള്ളയ്ക്ക് ഫണ്ട് ചെയ്യുന്ന, ഹിസ്ബുള്ളയ്ക്ക് ആയുധ സഹായം നൽകുന്ന സിറിയയിലെ ക്യാമ്പുകൾ നേരത്തെ ഇസ്രായേൽ സേന ആക്രമിച്ചിരിക്കുന്നു. ഇപ്പോൾ ഇതാ സിറിയയ്ക്കുള്ളിൽ കടന്നു കയറി തന്നെ വലിയ ആക്രമണം നടത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ പതിറ്റാണ്ടുകളായി ഇസ്രായേലിന്റെ കൈവശമില്ലാതിരുന്ന ഗൊലാൻ കുന്നിന് സമീപമുള്ള ബഫർ സോണുകൾ, ആ ബഫർ സോണുകൾ പോലും ഇസ്രായേൽ സേന കൈപ്പിടിയിലാക്കിയിരിക്കുന്നു. സിറിയയിലെ ആഭ്യന്തര കലാപത്തിന്റെ ആഭ്യന്തര കലഹത്തിന്റെ പശ്ചാത്തലത്തിൽ സിറിയയ്ക്കുള്ളിൽ കയറി കുറെ ദൂരം കുറെ കുന്നുകൾ പിടിച്ചെടുത്തിരിക്കുകയാണ് ഇസ്രായേൽ സേന. ഇനി പശ്ചിമേഷ്യയിലെ മുഴുവൻ നിയന്ത്രണവും ഇസ്രായേലിന്റെ പക്കലായിരിക്കും. തന്ത്രപ്രധാനമായ ഗൊലാൻ കുന്നും ഹെർബൺ പർവ്വതവും ഇസ്രായേലി സേന പിടിച്ചെടുത്തിരിക്കുന്നു. ഹെർബൻ പർവ്വതത്തിന് മുകളിലുള്ള സിറിയയുടെ ബേസ് ക്യാമ്പ് ഒഴിപ്പിച്ചിരിക്കുന്നു. ഇസ്രായേലി പതാക നാട്ടിയിരിക്കുന്നു. അങ്ങനെ പശ്ചിമേഷ്യയിലെ ഇസ്ലാമിക ഭീകരർക്ക് മുകളിൽ വമ്പൻ വിജയം നേടിയിരിക്കുകയാണ് ഇസ്രായേൽ എന്ന ജൂതരാജ്യം. ജൂതന്റെ കരുത്ത്, ജൂതന്റെ പക ഒക്കെ വീട്ടിൽ കാണിക്കുകയാണ് ഇസ്രായേൽ എന്ന രാജ്യം. അമേരിക്കയുടെ പിന്തുണയോടുകൂടി, ബ്രിട്ടന്റെ പിന്തുണയോടുകൂടി തന്നെ പശ്ചിമേഷ്യയിലെ ഇസ്ലാമിക ഭീകരതയ്ക്ക് അന്ത്യം കുറിക്കാനുള്ള വമ്പൻ ആക്രമണത്തിനാണ്, വമ്പൻ പോരാട്ടത്തിനാണ് ഇപ്പോൾ ഇസ്രായേൽ നേതൃത്വം കൊടുക്കുന്നത്.